ഹലോ ഗെറ്റപ്പിലാണ് രണ്ട് ഞാൻ ഒന്നും സംസാരിക്കുന്നില്ല എന്നെ വിളിച്ചേക്കണതും അതിനല്ല അതാണ് എന്റെ ഒരു പ്രത്യേകത ഇവിടെ ഉള്ളവരിൽ ഇല്ലാത്ത ഒരാള് ഞാൻ മാത്രമാണ് പക്ഷെ വി കെപിയുടെ ഫാമിലിയിൽ പെടുന്ന ഒരാളാണ് വി കെപിയെ എല്ലാരും അപ്പൊ എനിക്കും രണ്ട് വാക്ക് പറയാതെ പോകാൻ പറ്റില്ല ഞാൻ അദ്ദേഹത്തിന് പരിചയപ്പെടുന്നത് ഇന്ത്യൻ ട്രൂപ്പി എന്ന് പറയുന്ന സിനിമ ചെയ്തിന് ശേഷമാണ് ഗുരുനാഥനായിട്ടുള്ള രഞ്ജിത് സാറുണ്ട് ഇവിടെ അപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രാഞ്ചിയേട്ടനും ഇന്ത്യൻ റുപ്പിയിലെ കൺവെൻഷണൽ രീതിയിൽ അതായത് ഗ്രാമറൊക്കെ വെച്ചിട്ട് വളരെ പെർഫെക്ഷനോട് കൂടിയുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിരുന്നു കൃത്യമായിട്ട് സ്ക്രിപ്റ്റ് വരിക അത് പപ്പേട്ടനാണത് അസോസിയേറ്റ് ഉള്ളത് ഒരു വാക്ക് പോലും മാറാതെ അത്രക്ക് നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു പഠന രീതിയിലൂടെ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നത് നെഗറ്റീവ് റോളിലാണ് അനുബേനോനും ജയസൂരിയും കൂടി വി കെ പി എടുത്ത് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വരുന്നു അപ്പൊ ഞാൻ ആദ്യത്തുള്ള ഒരു തറവാട്ടിൽ തറവാട്ടിന്നാണ് വരുന്നത് ഇവിടെ വന്നപ്പോ തന്നെ ഞാൻ ചോദിച്ചു സ്ക്രിപ്റ്റ് എവിടെ അത് മറ്റാരുന്ന് അവിടെ അരിപൊളി പറഞ്ഞേ അതൊക്കെ ശരിയായി നീ നീ നിന്നാൽ നീ പറഞ്ഞു ഞാൻ പറഞ്ഞേ അപ്പൊ എങ്ങനെ പറയും ഇവിടെ മൂവാലി ക്യാമറ ഇട്ടോ കുഴപ്പമൊന്നുമില്ല കാരണം ഞാൻ ഇന്റർവ്യൂബ് ചെയ്യുമ്പോൾ ഫിലിമിലാണ് ചെയ്യുന്നത് ഒരു തവണ തെറ്റിക്കഴിഞ്ഞാൽ പതിമൂവായിരം രൂപ പോകുന്നുള്ള ടെൻഷനുണ്ട് തിലകൻ ചേട്ടൻ പൃഥ്വിരാജ് രഞ്ജിത്ത് സാറ് എസ് കുമാർ പുലികളുടെ നടുക്കാണ് നിൽക്കുന്നത് ഞാൻ ഈ സെമിനാറിൽ പഠിക്കുന്ന ആള് ലീവിനു തന്നെ പോലെ പോയി കാരണം വളരെ ഫ്രീഡം ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഒരു മൂന്ന് ക്യാമറ വെച്ചിട്ട് തോന്നിയ പോലെ പറഞ്ഞോളാന്ന് പറഞ്ഞു അപ്പൊ ഷോർട്ട് എടുത്തു കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ബിന്ദാസ് ആണ് ക്യാമറ അപ്പൊ ജോ മോണ്ടി ജോണാണ് പക്ഷെ എന്താണ് ഈ ബിന്ദാസ് പറയണ മനസ്സിലായില്ല കട്ടല്ല പറയുന്നത് അപ്പൊ ടെക്നോളജി ഡിജിറ്റൽ ക്യാമറ എനിക്ക് തോന്നണ ആദ്യമായിട്ട് ബ്യൂട്ടിഫുൾ ആണ് വരുന്നത് പക്ഷെ എനിക്ക് തോന്നുന്നു ശരിക്കും അണ്ടർ ആയി പോയി കാരണം അതറിയില്ല പല ടെക്നോളജി അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട് അന്ന് മുതൽ അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്താണ് ഇതിനുശേഷം ഓരോ തവണ വരുമ്പോഴും എനിക്ക് വ്യത്യസ്തത ഫീൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് വി കെ പിന്നെ മകളുടെ കല്യാണത്തിനോട് ജപു ടാജ് റെസിഡൻസിയിലായിരുന്നു അന്ന് ഞാൻ ഇതുപോലെ വ്യത്യസ്തത പ്രതീക്ഷിച്ചു കല്യാണം കഴിഞ്ഞു പോയപ്പോ എനിക്ക് തോന്നുന്നു അന്ന് ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സിസ്റ്റം തന്നെ കൊണ്ടുവന്നത് ഒരു ചെടി എനിക്ക് തോന്നുന്നു ഓർമ്മയുണ്ടായി ഒരു സായിപ്പ് ഉണ്ടായിരുന്നു ടാജ് റെസിഡൻസിൽ അപ്പൊ എന്താണെന്ന് ചോദിച്ചത് പറഞ്ഞു ഞാൻ പറഞ്ഞാൽ പുള്ളിക്ക് മനസ്സിലാവില്ല പുള്ളി പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവില്ലേ ഞാൻ പറഞ്ഞ ആ പുള്ളി പ്രകൃതി സ്നേഹി തന്നെയാണ് പുള്ളി എന്റെ ഡോക്യുമെന്ററി എടുക്കാൻ വന്നത് അപ്പൊ പുള്ളി അയർലൻഡിൽ നിന്ന് വന്നിരിക്കണം പുള്ളി എന്ന് പറഞ്ഞു ഒരാൾക്ക് ഒരാള് വിളിച്ചിട്ട് ഡിന്നർ കൊടുത്തിട്ട് ചെടി വിതരണം ചെയ്യുന്ന പരിപാടി ആദ്യമായിട്ട് കാണുകയാണ് ഇത്രയും നല്ലൊരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ല എനിക്ക് തോന്നുന്ന ആ ഡോക്യുമെന്ററി അയർലൻഡിൽ സമ്മാനം കിട്ടി തോന്നുന്നു ഈ ചെടി എല്ലാ ദിവസത്തിൽ അത് നിൽപ്പിണ്ട് കാരണം ഇത് കാട് പിടിക്കുന്ന പോലെയാണ് വളരുന്നത് വി കെ പിയുടെ പോലെ തന്നെയാണ് വളവും വേണ്ട വെള്ളവും വേണ്ട വളർന്നുകൊണ്ട് അത് നിർത്തണം വി കെ പി എങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ് അപ്പൊ ബി കെ പി എടുത്ത് ഓരോ പ്രാവശ്യം ഈ തവണ തന്നെ വിളിച്ചപ്പോ യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് പാലുംപഴം എന്ന് പറഞ്ഞു മെസ്സേജ് വന്നേക്കുന്നത് സാധാരണ തത്തക്കോടുക്കുന്നതാണ് ഈ പാലുംപഴം അപ്പൊ എനിക്കെന്താണ് വന്നേക്കണെന്ന് അറിയില്ല അപ്പൊ പറഞ്ഞ എടാ നന്ദുപതിവാൾ വിളിക്കും പറഞ്ഞു മിനിയാണോ പോലെ നന്ദുപതിലാൾ ആരും വിളിക്കുന്നില്ല കാരണം ഇന്ത്യൻ ടൂല് പുള്ളി അഭിനയിച്ചിട്ടുണ്ട് ോളർന്നുള്ള സ്ഥാനം പോയിട്ട് ഭയങ്കര ആർട്ടിസ്റ്റായി മാറിയിരിക്കുന്നു പുള്ളി വിളിക്കില്ല എന്നിട്ട് വിജ്ഞാനം നേരിട്ട് വിളിച്ചു എനിക്ക് വരാതിരിക്കാൻ സാധിക്കില്ല എന്തായാലും ഈ പാലം പഴവുകൾ അത്തരത്തിന്റെ ഒരു വ്യത്യസ്തത ഉണ്ടാവും എന്നുള്ളതിൽ ഉറപ്പാണ് അതിന് യാതൊരു സംശയമില്ല എന്റെ ഗുരുനാഥന്മാരാണ് ഇവിടെ ഇരിക്കുന്നത് ജോഡി സാർ ഇപ്പൊ ഞാൻ ജോഡി സാറിന്റെ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല ബ്യൂട്ടിഫുൾ എന്ന് പറയുന്ന സിനിമയിലെ വില്ലൻ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും ബ്രൂട്ടൽ ബ്രൂട്ടലായിട്ടുള്ളൊരു വില്ലം തന്നത് ആന്റണിയിലാണ് ജോജുവിന്റെ ഓപ്പോസിറ്റ് ഉള്ളൊരു ആയിരുന്നു അപ്പോ രഞ്ജിത് സാർ അക്കാഡമി പോയതിന് ശേഷം സിനിമകൾ ചെയ്യുന്നില്ല സിനിമകൾ ചെയ്യണമെന്നുള്ളൊരു അപേക്ഷ കൂടിയേണ്ടി കാരണം ഏഴോളം കണ്ടിന്യൂസ് ആയിട്ട് അദ്ദേഹത്തിന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ട് വന്നിട്ടുള്ള എനിക്ക് സീറ്റ് കിട്ടിയത് അപ്പൊ തീർച്ചയായിട്ടും ശ്യാംപ്രസാദ് അളിയനാണ് യഥാർത്ഥത്തില് ഡ്രാമയില് സിനിമയിൽ ഓക്കെ അപ്പൊ ഇത്രയും മീരാ ജാസുന്റെ നമ്പർ അമ്മയിൽ ഇല്ല പതിനേഴ് പേര് വിളിച്ചിട്ടും നമ്പർ കിട്ടുന്നില്ല എന്ന് പറഞ്ഞു അവിടെ നമ്പറാണെങ്കിൽ ഞാൻ നമ്പർ തന്നിട്ട് പോകണം അപ്പോൾ ഒരുപാട് പേര് കംപ്ലയിൻറ്റ് പറഞ്ഞു തരും വീരാജാസ്മുൻ്റെ നമ്പർ എട്ട് നമ്പർ ആയിട്ടുണ്ട് ഒന്നും പറയുകയാണുള്ളത് ഗെപിടുത്തുണ്ടാവും എന്ന് വിശ്വസിക്കുന്നത് ഏതായാലും യഥാർത്ഥത്തിൽ ഒരു പാലും പഴം ആയിട്ട് തന്നെ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഓൾ ബെസ്റ്റ് ഓർത്തഡോസ് കോപ്പ അപ്പോൾ ബ്യൂട്ടിഫുൾ ടു അനൗൺസ് ചെയ്തിട്ടുണ്ട് അത് എന്താണെന്നുള്ള അറിയില്ല അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വെയിറ്റ് ചെയ്യുന്നത് ഓക്കെ ഓക്കെ താങ്ക്